അല്ല, എന്തെങ്ങനെ നിക്കണ്? പോണ്ടേ?
ചുമ്മാ എന്നാടി, ഇവിടെ നിക്ക്.
ഭാര്യ വീട്ടിൽ വരാൻ നല്ല ഇഷ്ടാണല്ലേ? ഇങ്ങനെയുള്ള ഭർത്താക്കന്മാര് വളരെ കുറവാട്ടോ.
ശരിയടി, എനിക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. നിന്റെ അച്ഛനമ്മക്കും ചേട്ടനൊക്കെ എന്ത് ഇഷ്ടമാണെന്നറിയോ എന്നെ? ഇന്നലെ ഞാൻ അകത്ത് കയറിയപ്പോഴേ നിന്റെ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ആൾ എണീറ്റുന്നു. പിന്നെ നിന്റെ അമ്മ, ഞാൻ വന്ന് എനിക്കിഷ്ടപ്പെട്ട ഫുഡ് മാത്രമേ ഉണ്ടാകൂ. പിന്നെ നിന്റെ ചേട്ടൻ ആ പറമ്പിൽ നിന്ന് സിഗരറ്റ് വലിക്കിയിരുന്നു. എന്നെ കണ്ടപ്പോൾ സിഗരറ്റും കുറ്റിയും വലിച്ചെറിഞ്ഞ് മുന്നേ മടക്കത്തൂരി. എന്ത് ബഹുമാനാന്നറിയും. എന്റെ ഫ്രണ്ട്സിന്റെ ഫാമിലിയുടെ നടക്കും എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അതെന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ചെക്കന് മരുമകന്റെ സ്ഥാനമല്ല മകളുടെ വീട്ടുകാർ കൊടുക്കുക, മകന്റെ സ്ഥാനമായിരിക്കും. പക്ഷെ മരുമകൾക്ക് മകളുടെ സ്ഥാനം കൊടുക്കില്ല. മരുമകൾ എന്നും മരുമകൾ തന്നെ.
മോൾട്ടേ, എന്റെ വീട്ടിൽ ഈ ഓക്കെ അല്ലടോ?